എല്ലാവർക്കും നമസ്കാരം. പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയെ പേടിപ്പിക്കുന്നത് ഞങ്ങളുടെ കയ്യിൽ അണുവായുധമുണ്ട് എന്നുള്ളത് മറക്കരുത് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. ഇന്ത്യയുടെ കൈവശവും ഇതുണ്ട്, അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതലുണ്ട് എന്നൊക്കെയുള്ളത് അങ്ങ് വിസ്മരിച്ചിട്ട് അവർ പറയുന്നതിൽ നിന്ന് വ്യക്തമാണ്. അതായത് ഞങ്ങൾ നശിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളെ നശിപ്പിച്ചിരിക്കും. പാകിസ്ഥാൻ ഇനി നശിക്കാൻ ബാക്കിയൊന്നുമില്ല, ഈ മിലിറ്ററി മാത്രം അന്നുള്ളതുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ലോകത്ത് ഏറ്റവും അധികം വളർച്ചാ നിരക്കുള്ളൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് ഓർക്കണം. നേരെ മറിച്ച് പാകിസ്ഥാൻ അങ്ങനെയല്ല. എന്നിട്ട് വിദേശ രാജ്യങ്ങൾ നൽകുന്ന സഹായം പോലും എടുത്തിട്ട് അവർ ആയുധങ്ങൾ വാങ്ങാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. തമാശയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, ഏലിയൻസ് ഭൂമിയിൽ വന്നാൽ ചൈനയിലാണ് ചെല്ലുന്നതെങ്കിൽ അവർ പറയും പുതിയൊരു ഡിഷ് തയ്യാറാക്കാൻ സമയമായി. നേരെ മറിച്ച് അമേരിക്കയിലാണ് ചെല്ലുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ന്യൂയോർക്കിലാണ് ചെല്ലുന്നതെങ്കിൽ നമ്മുടെ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് നാളായല്ലോ, ഒരു പണിക്കുള്ളതായി എന്ന് അവർ കരുതും. ഇനി പാകിസ്ഥാനിലാണ് ചെല്ലുന്നതെങ്കിൽ അവർ ഞങ്ങൾക്ക് ലോൺ തരാമോ എന്ന് അവരോടും ചോദിക്കും. അതാണ് പാകിസ്ഥാന്റെ അവസ്ഥ. വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ഇന്ത്യയിലാണ് വരുന്നതെങ്കിൽ നമ്മൾ പറയും ഇത് നമ്മുടെ പുതിയ ദൈവങ്ങളാണ് എന്നുകൂടി പറയും. പാകിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഈ ആണവായുധം എടുത്ത് അങ്ങ് പ്രയോഗിച്ച് കളയും എന്നുള്ള ഒരു പേടിപ്പിക്കൽ പണ്ടേ ഉള്ളതാണ്. ഇന്ത്യ പണ്ട് മുതലേ ഞങ്ങളിത് ആദ്യമേ ഉപയോഗിക്കില്ല, ഇങ്ങോട്ട് ഉപയോഗിച്ചാൽ മാത്രമേ തിരിച്ചങ്ങോട്ട് ഉപയോഗിക്കൂ എന്നുള്ളൊരു നയമാണ് പിന്തുടർന്ന് വന്നിരുന്നത്. പിന്നീട് കുറേ അധികം മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളാണ്. അതിനെയൊക്കെ ആകാശത്ത് വെച്ച് തകർക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. അവരങ്ങ് പ്രയോഗിച്ചാൽ അതിവിടെ വന്ന് വീഴും എന്നൊന്നും അർത്ഥമില്ല. അപ്പൊ ഇനി അവര് ഈ കുണുവായുധ പ്രയോഗവുമായിട്ട് വരാൻ സാധ്യതയില്ല. കാരണം നല്ല ഒന്നാന്തരം ഒരു മറുപടിയാണ് ഇന്ത്യ ഈയിടെ കൊടുത്തത്. പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ഹില്ലി ഏരിയ, അതായത് അവരുടെ ഏറ്റവും തന്ത്രപ്രധാനമായ, ഏറ്റവും അധികം സെക്യൂരിറ്റി ഉള്ള, എന്ത് സംഭവിച്ചാലും അങ്ങോട്ട് പുറത്തുനിന്ന് ഒരു ഈച്ച പോലും കയറരുത് എന്നുള്ള രീതിയിൽ അത്രയും സെക്യൂരിറ്റിയും ഫെസിലിറ്റിയും ഒക്കെ ഉള്ള ആ ബേസിൽ തന്നെ ഇന്ത്യയുടെ ഒരു മിസൈൽ ചെന്ന് പതിച്ചിരിക്കുകയാണ്. അതിന് തൊട്ട് പുറമെ അമേരിക്കയുടെ ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റി ടീമൊക്കെ വിമാനത്തിൽ അങ്ങോട്ട് ചെല്ലുന്നു എന്നൊക്കെയുള്ള ന്യൂസുകളുമൊക്കെ ഉണ്ട്. അവിടെ കാര്യമായ ചില തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ കാണിച്ചു കൊടുത്തതാണ്, ഇനിയും ഈ കുണുവായുധം എന്ന് പറഞ്ഞ് പേടിപ്പിച്ചാൽ ഇത്രയേ ഉള്ളൂ നിങ്ങൾ. അതായത് അവരുടെ ഏറ്റവും സെക്യൂരിറ്റി ഉള്ള ഈ ആണവായുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നിടത്ത് പോലും ചെന്ന് ഒരു മിസൈൽ വീഴിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് പലരും ഓർക്കുന്നുണ്ടാകും. അപ്പൊ ചിലർ ചിന്തിക്കുന്നുണ്ടാവും, പഹൽഗാമിൽ ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നു, അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇനി എന്ത് ചെയ്യണം. അല്ല, പാകിസ്ഥാൻ എന്തൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്, അങ്ങനെ ചെയ്താൽ നമ്മൾ എങ്ങനെയായിരിക്കണം തിരിച്ചടിക്കേണ്ടത്, ഇതിനൊക്കെ വ്യക്തമായ പ്ലാനിങ് ഇന്നോ ഇന്നലെയോ അല്ല, വർഷങ്ങൾക്ക് മുൻപേ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ തയ്യാറാക്കിക്കൊണ്ടും തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അന്ന് ഇന്ത്യ ഔദ്യോഗികമായിട്ട് ഇതിനൊരു മറുപടി കൊടുത്തത് എന്താണ്? അബദ്ധത്തിൽ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ സാങ്കേതിക തകരാറാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പാകിസ്ഥാനിലുള്ളവരൊക്കെ അന്ന് വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു നിലപാട് സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അന്ന് ചെയ്ത ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളൊന്ന് പെട്ടെന്ന് കേട്ട് നോക്കുക.
ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് എങ്ങനെ നമുക്ക് ഉപയോഗപ്രദമായിട്ട് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഈ പരിപാടികളൊക്കെ നമ്മൾ മുൻപേ തന്നെ മുൻകൂട്ടി കണ്ട് പ്ലാൻ ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. നമസ്കാരം. ലോകത്തിന് മുൻപിൽ ഇപ്പോൾ ചൈന നാണം കെട്ടിരിക്കുകയാണ് എന്ന് പറയാം. അതിന് കാരണം ഇന്ത്യയുടെ ഒരു നടപടിയാണ്. പല വിദേശ മാധ്യമങ്ങളും ഇതൊരു ആഘോഷമായിട്ട് എടുത്തിരിക്കുകയാണ്. ചൈനയ്ക്കാണെങ്കിൽ ഇന്ത്യക്കെതിരെ ഒന്നും പറയാനും വയ്യാത്ത ഒരവസ്ഥ. എന്തുകൊണ്ടാണിത്? അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് പാകിസ്ഥാനിലേക്ക് ഒരു ബ്രഹ്മോസ് മിസൈൽ പോയ കഥ. എന്നാൽ അത് ചൈനയ്ക്കിട്ടുള്ള ഒരു പണിയായിരുന്നുവെന്ന് വിദേശ മാധ്യമങ്ങളിൽ പലതും സംശയം ഉന്നയിക്കുന്നു. അവർ പറയുന്നതനുസരിച്ച്, അതായത് എങ്ങനെയാണ് പാകിസ്ഥാനിലേക്ക് വിട്ട മിസൈൽ ചൈനയ്ക്കുള്ള പണിയാകുന്നത്? അങ്ങനെയെങ്കിൽ ചൈനയിലേക്കല്ലേ വിടേണ്ടത്? ഇതിന് കാരണം ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്നും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മുന്തിയതാണത്. അതായത് നമ്മൾ ഇസ്രായേലിൻ്റെ അയൺ ഡോം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് നിരവധിയായ മിസൈലുകളൊക്കെ വരുമ്പോഴും അവിടെയുള്ള അയൺ ഡോം സംവിധാനത്തിൽ, അതായത് ഈ രണ്ട് സാധനങ്ങളും മിസൈലുകൾ തന്നെയാണ് എന്ന് പറയാം. അവരുടെ നേരെ ഒരു മിസൈൽ പാഞ്ഞു വരികയാണെങ്കിൽ ഈ ഡിഫൻസ് സിസ്റ്റത്തിലുള്ള ഒരു മിസൈൽ ചെന്നിട്ട് അത് നിലത്ത് വീഴുന്നതിന് മുൻപേ ആകാശത്ത് വെച്ച് തന്നെ അത് തകർത്ത് കളയും. ലളിതമായി പറഞ്ഞാൽ ഇതാണ് സംവിധാനം. അല്ലാതെ ചിലർ കരുതുന്നത് പോലെ അയൺ ഡോം എന്ന് പറഞ്ഞ ആകാശത്ത് ഒരു ഷീൽഡ് നിൽക്കുകയും അവിടെ ചെന്ന് തട്ടുന്ന എല്ലാം തകർന്നു പോവുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നും നിലവിൽ ഇതുവരെ ഒരു രാജ്യവും കണ്ടുപിടിച്ചിട്ടില്ല. ഒരു മിസൈലിനെ മറ്റൊരു മിസൈൽ വെച്ച് തകർക്കുക, ഇതാണ് പരിപാടി. അപ്പോൾ ഇന്ത്യയുടെ കയ്യിൽ റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഇത്തരം ഏറ്റവും മുന്തിയ, ലോകത്തിൽ തന്നെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും മുന്തിയ ഒരു മിസൈൽ ഡിഫൻസ് സിസ്റ്റമാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഉള്ളത്. അതല്ലാതെ നമ്മൾ സ്വയം വികസിപ്പിച്ചെടുത്തതുമൊക്കെയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു മിസൈൽ ഡിഫൻസ് സിസ്റ്റം പാകിസ്ഥാൻ മേടിച്ചത് ചൈനയുടെ കയ്യിൽ നിന്നാണ്. നമുക്കറിയാം, പഴയകാല ചൈനീസ് പ്രോഡക്റ്റുകളെയൊക്കെ നമ്മൾ കളിയാക്കാറുണ്ട്. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ എന്ന് നമ്മൾ അംഗീകരിക്കണം. ചൈനീസ് പ്രോഡക്റ്റുകളെല്ലാം വളരെ ക്വാളിറ്റി കൂടിയതും ഏറ്റവും മുന്തിയതുമൊക്കെ തന്നെയാണ്. എന്നാൽ അവരുടെ ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങളും അവരിറക്കുന്നുണ്ട്. എന്നാൽ ഒരു പക്ഷേ ഇന്നും വലിയ ഗുണനിലവാരമൊന്നും ഇല്ലാത്ത ഒരു സംഗതി ചൈനയ്ക്കുള്ളത് ചൈനയുടെ ആയുധങ്ങളാണ്, അല്ലെങ്കിൽ ചൈനയുടെ സൈന്യമാണ് എന്ന് പറഞ്ഞാൽ അതിൽ വലിയ തെറ്റില്ല എന്നാണ് നമുക്കിപ്പോൾ തോന്നുക. കാരണം HQ-9ലുള്ള അല്ലെങ്കിൽ അത്തരം സീരീസിലുള്ള ചൈനയുടെ ധാരാളം മിസൈലുകൾ പാകിസ്ഥാൻ ഇങ്ങനെ വാങ്ങി നമ്മുടെ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇത്തരം മിസൈൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു ട്രക്കിന്റെ പുറകിൽ ഏതാനും മിസൈലുകളൊക്കെ ഘടിപ്പിച്ച രീതിയിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ പാകിസ്ഥാൻ വിചാരിച്ചത് ഇനി ഞങ്ങൾ എപ്പോഴെങ്കിലും ഇന്ത്യയെ കടന്ന് ആക്രമിക്കുമ്പോൾ അവരൊരു തിരിച്ചാക്രമണത്തിന് ഒരുങ്ങുകയാണെങ്കിൽ പോലും അവർക്ക് സാധിക്കില്ല. കാരണം ഇന്ത്യയിൽ നിന്ന് ഒരു ഈച്ചയ്ക്ക് പോലും ഇങ്ങോട്ട് പ്രവേശിക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു ഇന്ത്യൻ മിസൈലോ ഇന്ത്യൻ വിമാനമോ പാകിസ്ഥാന്റെ അതിർത്തിയിലേക്ക് കടന്നാൽ അപ്പോൾ തന്നെ ചൈനയുടെ ഈ മിസൈലുകൾ പറന്നുയർന്ന് അത് ആകാശത്ത് വെച്ച് തന്നെ അതിനെ തകർത്ത് കളയുമെന്നൊക്കെയാണ്. എന്നാൽ ഒരു യുദ്ധത്തിന്റെ സാഹചര്യമൊക്കെ വരുന്നതിന് മുൻപേ തന്നെ ചൈനയുടെ ഈ സാധനം ചൈനീസ് സാധനം തന്നെയാണ് എന്ന് ഇന്ത്യ തെളിയിച്ചിരിക്കുകയാണ്. അതായത് പാകിസ്ഥാനിലൂടെ പോലും 100-200 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടും ഏതാനും മിനിറ്റുകൾ സഞ്ചരിച്ചിട്ട് പോലും അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞത് തന്നെ വൈകിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, അമേരിക്കയാണ് അവരുടെ മിലിറ്ററി സാറ്റലൈറ്റ് ഇമേജുകളൊക്കെ വെച്ച് അല്ലെങ്കിൽ വീഡിയോസൊക്കെ പരിശോധിച്ച് ഇതൊരു പക്ഷേ ഇന്ത്യ അബദ്ധത്തിൽ വിട്ടതായിരിക്കാം എന്നുള്ള ഒരു സാധ്യതയൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിനും അവർക്ക് അമേരിക്കയുടെ സഹായം ആവശ്യമായിട്ട് വന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഈ സംഭവം വിശദമായി പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ വളരെ ചുരുക്കി പറയുന്നത്. എന്താണെങ്കിലും ചൈനയുടെ കയ്യിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ ഈ ഡിഫൻസ് സിസ്റ്റം ഇത് കാണാൻ മാത്രമേ കൊള്ളുകയുള്ളൂ, അല്ലെങ്കിൽ പഴയ ചൈനീസ് പ്രോഡക്റ്റുകൾ പോലെയാണ്, വെറുതെ കുറെ കാശ് കളഞ്ഞത് മിച്ചമെന്ന് ഇന്ത്യ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ചൈനയുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കുക. ചൈന എന്ത് മറുപടി പറയും? നമ്മൾ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ബ്രഹ്മോസ് ആണ് വിക്ഷേപിച്ചതെന്നാണ് ഈ മാധ്യമങ്ങളിൽ, പ്രധാന മാധ്യമങ്ങളിൽ പോലും വരുന്ന വാർത്തകൾ അങ്ങനെയാണ്. ബ്രഹ്മോസ് ആണെങ്കിലും മറ്റേത് മിസൈലാണെങ്കിലും പാകിസ്ഥാനിൽ ചെന്ന് വീണു എന്നുള്ളതും അത് ഏതെങ്കിലും അതിർത്തിയിലല്ല, ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു 200 കിലോമീറ്റർ പോയി, അതും കഴിഞ്ഞ് പാകിസ്ഥാനിലും കടന്നിട്ട് 200 കിലോമീറ്റർ, ഏകദേശം ഒരു 400-500 കിലോമീറ്റർ അകലെയാണ് തൊടുത്തയിടത്ത് നിന്നും ഇത് പോയി പാകിസ്ഥാനിൽ വീണത്. ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ടും വലിയൊരു മിസൈലായിട്ടും ചൈനയുടെ ഈ മിസൈൽ ഡിഫൻസ് സിസ്റ്റം അവിടെ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു എന്നല്ലാതെ ഇങ്ങനെ ഒരു സാധനം പോകുന്നുണ്ടെന്നോ അതിനെ പോയി തകർക്കാനോ ഒന്നും അതിന് കഴിഞ്ഞില്ല. അപ്പൊ ചൈനയോട് അടുക്കുന്ന അല്ലെങ്കിൽ ചൈനയുടെ കയ്യിൽ നിന്ന് ആയുധം വാങ്ങുന്ന എല്ലാ രാജ്യങ്ങൾക്കും, പാകിസ്ഥാന് മാത്രമല്ല, ചൈനയുടെ ആയുധങ്ങൾ വാങ്ങുന്ന നിരവധി രാജ്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. ആ രാജ്യങ്ങൾക്കെല്ലാം മനസ്സിലായിരിക്കുകയാണ് ചൈനയുടെ മിലിറ്ററി എക്യുപ്മെന്റുകളൊന്നും അങ്ങനെ കൊള്ളുന്ന സാധനമല്ല. ഇത് ചൈനയ്ക്ക് വലിയൊരു അടിയാണ്. ഭാവിയിൽ അവരുടെ ആയുധ വ്യാപാരത്തെ ഇത് നല്ല രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ്. ചൈനയുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ, ചൈനയ്ക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതായത് ഇന്ത്യയോട് നിങ്ങൾ ഈ ചെയ്തത് തെറ്റായി പോയി എന്ന് രൂക്ഷമായ ഭാഷയിൽ ചൈനയ്ക്ക് പറയാൻ പോലും സാധിക്കില്ല. കാരണം പല വിദേശ മാധ്യമങ്ങളും പോലും ചൈനയെ ട്രോളുന്നുണ്ട്. അതായത് പാകിസ്ഥാനിൽ ഈ ചെയ്തത് തെറ്റാണെന്ന് ഇന്ത്യയോട് ചൈന ഒരു വാണിംഗ് പോലെ പറയുമ്പോഴും ചൈന ഉള്ളിൽ ചമ്മുകയാണ്. കാരണം തങ്ങളുടെ ഈ ഡിഫൻസ് സിസ്റ്റത്തെയും കണ്ണുവെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ മിസൈൽ അവിടെ ചെന്ന് വീണത്. എന്നാൽ ഇന്ത്യ ആകട്ടെ ഈ സംഭവിച്ചത് ഒരു സാങ്കേതികമായ പിഴവാണ്, ഒരു മാനുവൽ എറർ ആണ് എന്നിങ്ങനെയൊക്കെ പല കാര്യങ്ങളും പറയുന്നു. നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ ഇത് പറഞ്ഞു. ഇതാണ് ഇന്ത്യയുടെ ഔദ്യോഗികമായ നിലപാട്. അപ്പോൾ ഇന്ത്യ ആർക്കും കുറ്റം പറയാനും സാധിക്കില്ല. ഇതേ സമയം തന്നെ ഇന്ത്യക്കും റഷ്യക്കും ഇത് മുതൽക്കൂട്ടാണ്. അതായത് ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈൽ ഓർഡർ ചെയ്തിരിക്കുന്ന രാജ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഫിലിപ്പൈൻസ് എന്ന് പറയുന്ന രാജ്യം. ഫിലിപ്പൈൻസിലൊക്കെ ഇന്ത്യയുടെയും റഷ്യയുടെയും ഈ സംയുക്ത മിസൈലായ ബ്രഹ്മോസ് ഒക്കെ എത്തിയാൽ ചൈനയ്ക്ക് അത് വലിയ തലവേദനയാണ്. അതായത് ചൈനയിൽ നിന്ന് തൊട്ടടുത്ത് തായ്വാൻ എന്ന് പറയുന്ന രാജ്യം, അതിൻ്റെ തൊട്ട് താഴെ സമുദ്രാതിർത്തിയിൽ ഫിലിപ്പൈൻസ് എന്ന് പറയുന്ന രാജ്യമാണ്. സൗത്ത് ചൈന സീയുടെ ഭാഗത്താണ് ചൈനയ്ക്ക് ഏറ്റവും തന്ത്രപരമായ ഒരു ഭൂമിശാസ്ത്രം ഉള്ളത് എന്നറിയാം. അവിടെ തന്നെയാണ് ഫിലിപ്പൈൻസ്. അപ്പോൾ ഈ ഫിലിപ്പൈൻസിൽ ഈ ബ്രഹ്മോസ് എത്തിയാൽ ചൈനയ്ക്ക് അതൊരു വലിയ പ്രശ്നമാണ്. എന്നാൽ ഇന്ത്യയുടെ നേട്ടം ആയുധ വ്യാപാരം തന്നെയാണ്. ബ്രഹ്മോസിന്റെ നല്ലൊരു പങ്കും സാങ്കേതികപരമായും മറ്റുമൊക്കെ റഷ്യയുടേതാണെങ്കിലും ഇന്ത്യക്ക് അതൊരു വലിയ പ്രയോജനമാണ്. ഫിലിപ്പൈൻസിന്റെ നേവിയിലേക്ക് ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ചൈനയുടെ ഏതൊരു സംവിധാനത്തെയും കടത്തി വെട്ടുന്നതാണ് എന്ന് ഒരു പക്ഷേ ഫിലിപ്പൈൻസ് പോലെയുള്ള രാജ്യങ്ങളെ ബോധിപ്പിക്കാനും കൂടി ഇത് ഉപകരിച്ചിട്ടുണ്ട്. ഫിലിപ്പൈൻസ് നോക്കുമ്പോൾ പാകിസ്ഥാൻ വലിയ കൊട്ടിഘോഷിച്ചാണ് ചൈനയുടെ HQ-9 മിസൈലുകളൊക്കെ അവരുടെ അതിർത്തിയിൽ കൊണ്ടുപോയി വെച്ചത്. എന്നാൽ പലരും കോമഡിക്ക് പറയുന്നത് പോലെ പത്രത്തിൽ വന്നപ്പോഴാണ് ഈ ചൈനയുടെ മിസൈലുകളും ഇതറിഞ്ഞത്, ഇങ്ങനെ ഒരു സാധനം ചെന്ന് വീണു എന്ന്. അപ്പോൾ ഫിലിപ്പൈൻസ് പോലെയുള്ള രാജ്യങ്ങൾക്കൊക്കെ വലിയൊരു ആത്മവിശ്വാസമാണ്. ചൈനയുടെ ഏത് മുന്തിയ പ്രതിരോധ സംവിധാനത്തെയും കടത്തിവെട്ടി ഈ ബ്രഹ്മോസിന് എവിടെയും ചെല്ലാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അവർ തീർച്ചയായും വാങ്ങുകയും ചെയ്യും. ഇനി കൂടുതൽ രാജ്യങ്ങൾ ഈ ബ്രഹ്മോസ് പോലെയുള്ള കാര്യങ്ങൾക്ക് ഓർഡർ നൽകുമെന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന പലർക്കും ഒരു സംശയം തോന്നിയേക്കാം. അതായത് കഴിഞ്ഞ ഏതാനും വീഡിയോകളിൽ നമ്മൾ പറയുന്നുണ്ട്, ചൈന, ഇന്ത്യ, റഷ്യ ഈ മൂന്ന് രാജ്യങ്ങളും സാമ്പത്തികപരമായിട്ടും മറ്റ് പല മേഖലകളിലും അമേരിക്കൻ ചേരിയിലുള്ള രാജ്യങ്ങൾക്കെതിരെ ഒരു ശക്തിയായിട്ട് ഉയർന്നു വരുന്നു, ഇന്ത്യ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ. അപ്പോൾ എല്ലാവരും താഴെ കമന്റ് ചെയ്യുന്നതാണ്, ചൈനയെ നൻപരുത്, ചതിയൻ ചൈന, ചൈനയെ വിശ്വസിക്കരുത്. ഇതൊക്കെ ശരിയാണ്, കാരണം ചരിത്രം അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ചൈന ഇന്ത്യ ആക്രമിച്ചതൊക്കെ. അപ്പോൾ നമ്മുടെ രാജ്യത്തുള്ളവർക്കും ഇതൊന്നും അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ചൈന എവിടെയൊക്കെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിനുള്ളൊരു സൂചനയും കൂടിയാണ് മുൻപ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതായത് നമ്മൾ ചൈനയോട് പറയുന്നത് പോലെയാണ്. കാര്യം ശരിയാണ്, രണ്ട് കൂട്ടരുടെ മെച്ചത്തിന് വേണ്ടി നമ്മൾ പലയിടത്തും ഒന്നിച്ച് നിന്നു എന്നിരിക്കാം. എന്നാൽ നിന്റെ സ്വഭാവം എന്താണെന്നും നീ പണ്ട് എന്താണ് ചെയ്തതെന്നുമൊക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഭാവിയിൽ നീ ഞങ്ങൾക്കിട്ട് പണിയാനും സാധ്യതയുണ്ട്, ആ സാധ്യത ഞങ്ങൾ മുന്നിൽ കാണുന്നുണ്ട് എന്നുള്ളൊരു സൂചന നൽകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ നടക്കുന്നത് എന്ന് വളരെ ചുരുക്കത്തിൽ പറയാം. അപ്പോൾ ചൈനയുടെ മിലിറ്ററി എന്ന് പറയുന്നത് വളരെ ദുർബലമാണെന്ന് ലോകത്തിന് മുൻപിൽ ഇന്ത്യ ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പലരും പറയുന്ന കാര്യം എന്താണെന്ന് ഊഹിക്കാം. അതായത് എന്നിട്ടാണോ ഇന്ത്യ ചൈനയോട് തോറ്റത്, അല്ലെങ്കിൽ കുറെ ഭൂപ്രദേശങ്ങൾ ചൈന പിടിച്ചെടുത്തത് എന്ന്. വാസ്തവത്തിൽ ആ ഒരു ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ചൈന ഇന്ത്യ ആക്രമിക്കുമെന്ന് നമ്മൾ കരുതിയതേയല്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അതിർത്തിയിൽ പേരിന് മാത്രം ഇന്ത്യൻ പട്ടാളക്കാർ നിൽക്കുമ്പോഴാണ് ഒരു വൻ പട പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് കയറിയത്. പിന്നീട് അവർക്ക് മലമുകളിൽ ഇരുന്ന് പ്രതിരോധിച്ചാൽ മതിയായിരുന്നു, ഇന്ത്യക്കാർക്ക് തിരിച്ചങ്ങോട്ട് കയറണമായിരുന്നു. ഭൂമിശാസ്ത്രപരമായി അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു, അതായത് ചതി എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളിലൊക്കെ നടന്നതുപോലെ നേർക്കുനേറുള്ള യുദ്ധമാണെങ്കിൽ ആർക്കാണ് ശക്തി എന്ന് തെളിയിച്ചു കൊടുക്കാൻ ഇന്ത്യക്ക് സാധിക്കുമായിരുന്നു. പലരും പറയുന്നത് പോലെ ചൈനയ്ക്ക് ഇങ്ങനെ ചതിച്ച് ജയിക്കാനും ഒളിച്ചു കയറാനും ഒക്കെ സാധിക്കൂ എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് എന്തുകൊണ്ട് ചൈനയ്ക്ക് ഇതിനൊന്നും സാധിക്കുന്നില്ല? അവർ പലപ്പോഴും പല മേഖലകളിലേക്കും കടന്നു കയറുന്നതും വലിയ സന്നാഹങ്ങളോടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും അതിൻ്റെ കാരണങ്ങളുമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. എന്തുകൊണ്ട് ഇപ്പോൾ അവർ വിജയിക്കുന്നില്ല? അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്കിതെല്ലാം കേട്ടതിന് ശേഷം എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അപ്പോൾ ഇന്ത്യയുടെ ഈ ബ്രഹ്മോസ്, ഇന്ത്യയുടെ ബ്രഹ്മപുത്ര, അതുപോലെ റഷ്യയിലെ മോസ്കോ എന്ന് പറയുന്ന നദി, മോസ്കോ സിറ്റി അല്ല, ഇതിൻ്റെ രണ്ടിൻ്റെയും പേരിൽ നിന്നാണ് ബ്രഹ്മോസ് വന്നിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ബ്രഹ്മാസ്ത്രം എന്നൊക്കെയുള്ള രീതിയിൽ നമുക്കിതിനെ ഉപമിക്കാം, അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടാകാം. പിന്നെ മടയിൽ കയറി അടിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ഇതിനേക്കാൾ കൂടുതലായിട്ട് ഇനി പാകിസ്ഥാൻ എങ്ങനെ നാണം കെടാനായിട്ട് സാധിക്കും? അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റിയിൽ തന്നെ പരിക്കേൽപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇവരുടെയൊക്കെ ഒരു സ്വഭാവം എന്താണ് പൊതുവെ? അതായത് ഞാൻ നശിച്ചാലും കുഴപ്പമില്ല, നിന്നെ തകർത്തിരിക്കും എന്നുള്ള ഒരു രീതിയാണ്. ഇപ്പോൾ ഒരൊറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ ഹൂതി ആക്രമണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഗാസയിൽ ഹമാസിൻ്റെ ഓരോ ആക്രമണങ്ങൾ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെയുള്ള ജനങ്ങൾ പട്ടിണി കിടന്ന്, അല്ലെങ്കിൽ അവിടെ ഭൂമിയിലെ നരകമെന്ന് തന്നെ അതിനെയൊക്കെ വിശേഷിപ്പിക്കാം. പക്ഷേ പണ്ട് നമ്മൾ പറഞ്ഞതാണ്, അവിടെ പല രാജ്യങ്ങളും സഹായമായിട്ട് കുടിവെള്ള പൈപ്പ് ലൈനുകൾ ഇടുമ്പോൾ ആ പൈപ്പ് ലൈനുകൾ പോലും കുഴിച്ചെടുത്തിട്ട് അതും റോക്കറ്റായിട്ട് മാറ്റി അതിനകത്ത് ഓരോ തുക്കട പരിപാടികളൊക്കെ ചെയ്ത് ചീപ്പായിട്ട് നിർമ്മിച്ച് വെറുതെ ഇസ്രായേലിലേക്ക് വിടും, അവരുടെ ഈ അയൺ ഡോമിന് ഇരയാകാൻ വേണ്ടിയിട്ട് മാത്രം. എല്ലാം ആകാശത്ത് വെച്ച് തന്നെ തകർക്കപ്പെടുകയാണ്. പക്ഷേ എന്നാലും അവർ നിർത്തില്ല, അവർ പട്ടിണി കിടക്കുകയാണ്, എന്നാലും ആക്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇതുപോലെ ഇസ്രായേലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും, അതായത് അങ്ങോട്ട് 10,000 അടി കിട്ടുമ്പോഴായിരിക്കും അപ്പുറത്ത് ഒരടി, അതായത് ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഒരു ഡ്രോൺ തകർന്നു വീണു, ഉടനെ അതൊരു വലിയ സംഭവമായിട്ട് അങ്ങ് മാറ്റും. എന്താ ഇതിനൊക്കെ പറയാനുള്ളത്? എന്നിട്ട് ഇത് ആഘോഷമാക്കി കേരളത്തിലുള്ളവരൊക്കെ ആണെങ്കിലും ഒരുപാട് പേര്. അപ്പൊ ഇതാണ് സംഭവം. ഇപ്പൊ പാകിസ്ഥാന്റെ ചില അവകാശവാദങ്ങളാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് ഇന്ത്യ 100 അടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാകും, പക്ഷെ അവർ ആഘോഷിക്കുന്നത് ഞങ്ങൾക്കൊരെണ്ണം തിരിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു രീതിയിലാണ്. പാകിസ്ഥാന്റെ ഈ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ആ ഒരു പർവ്വത നിരകൾ, അതിൻ്റെ പേരിങ്ങനെയാണ്. അത് ഇപ്പോൾ മലയാളത്തിലേക്കോ അല്ലെങ്കിൽ ഹിന്ദിയിലേക്കോ ഒക്കെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ കിരണ മലനിരകൾ എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. യഥാർത്ഥത്തിൽ ഇപ്പോൾ അതൊരു വികിരണ മലനിരകളായിട്ടുണ്ട്. അവിടെ ചില ചോർച്ചകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അത് പരിഹരിക്കാൻ ഒരു അമേരിക്കൻ ട്രൂപ്പ് അങ്ങോട്ട് പോയിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. അതിനെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടില്ല. അപ്പൊ ഇതിനൊക്കെ ഇടയിലും ഇപ്പൊ ഈ അമേരിക്കയുടെ കാര്യം ചിന്തിച്ചു നോക്കുക. ഇന്ത്യക്ക് സപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് ഒരുപാട് വ്യാപാരങ്ങളുണ്ട്, അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യക്ക് ഒരുപാട് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും അമേരിക്കയുടെ സ്വഭാവം ഇതാണ്, അപ്പുറം ഇപ്പുറം രണ്ട് വഞ്ചിയിലും കാല് വെച്ചുകൊണ്ടുള്ളൊരു പരിപാടിയാണ്. വീഴാതെ അവർക്ക് നിൽക്കാനും അറിയാം, അത്രയും പവർഫുള്ളാണ് ആ രാജ്യം. പാകിസ്ഥാൻ തന്നെയും മിലിറ്ററിയിൽ ഇത്രയും ശക്തമായതിന്റെ കാരണം എന്താണ്? നമ്മൾ ചേരിചേരാ നയമൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ സോവിയറ്റുകാരുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ ഒപ്പം നിന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ ആവശ്യമുണ്ടായിരുന്നു. വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ തമിഴ്നാടിൻ്റെയോ മഹാരാഷ്ട്രയുടെയോ അത്രയും പോലും GDP ഇല്ല ഇന്നും പാകിസ്ഥാന്. അങ്ങനെയുള്ളൊരു നിസാര രാജ്യം നമുക്ക് ഇങ്ങനെ ഓരോ തലവേദന സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് അന്ന് മുതലേ അമേരിക്ക കൊടുത്തിരുന്ന പിന്തുണയാണ്. ഇപ്പം അതൊക്കെ അവർക്ക് തന്നെ പണിയായപ്പോൾ അവർ നിർത്തി, അല്ലെങ്കിൽ വളരെ കുറഞ്ഞു എന്നുള്ളത് ശരിയാണ്. ഇനിയൊരു വലിയ പ്രശ്നം വന്നാൽ അമേരിക്ക ഒരു പക്ഷേ ഇന്ത്യയുടെ ഒപ്പം തന്നെയായിരിക്കും നിൽക്കുക. പക്ഷേ ഇതിൻ്റെ ഹിസ്റ്ററി ഇതാണ്. നമ്മൾ ഈ പണ്ട് ഈ സോവിയറ്റുകാരുടെ പുറകെ പോയത് കൊണ്ടും കൂടെയാണ്. പണ്ടേ ഒരു ക്യാപിറ്റലിസ്റ്റ് രീതിയൊക്കെ വന്നിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ചൈന കടക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാളും നല്ല രീതിയിൽ മാറുമായിരുന്നു. ഇത് ചൈനയ്ക്ക് എന്താണ് സംഭവിച്ചത്? അവർ കുറേ നാൾ ഈ കമ്മ്യൂണിസത്തിന്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രധാന നേതാക്കളൊക്കെ ചത്തൊടുങ്ങുന്നത് വരെ അവർ വെയിറ്റ് ചെയ്തു. പിന്നീട് ഡെങ് ഷിയാവോപിങ് ഒക്കെ വന്നപ്പോഴാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റ് രാജ്യമൊക്കെ തന്നെയാണ്, പക്ഷേ ക്യാപിറ്റലിസ്റ്റ് രീതിയിലേക്ക് പോവുകയാണെന്നുള്ള രീതിയിൽ ഗ്ലോബലൈസേഷനൊക്കെ ഓപ്പൺ ആയതും അത് 79-ല്. നമ്മളാവട്ടെ 90 91-ലൊക്കെയാണ് ഈ കാര്യം ചെയ്യുന്നത്. LPG, liberalisation, globalisation, privatisation ഒക്കെ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ചൈന കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും അവർ ക്യാപിറ്റലിസ്റ്റ് രീതിയിലേക്ക് പോയതുകൊണ്ട് ഇന്നത്തെ ചൈനയായി. നമ്മൾ ഈ പറയുന്ന പോലെ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഈ അടുത്ത കാലത്ത് പോലും ഇപ്പോഴും നമ്മുടെ സോഷ്യലിസത്തിന്റെ ആ ബാധ ഒഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഇന്ത്യയുടെ ഒരു പ്രധാന പ്രശ്നവും. പാകിസ്ഥാന്റെ മിലിറ്ററി പവർ ഇതുപോലെ ഒരു ദരിദ്ര രാജ്യത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുന്ന ആ രാജ്യത്ത് തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ്. അവർക്ക് എങ്ങനെ ഇങ്ങനെ ഒരു മിലിറ്ററി ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു ഉത്തരവാണ് നമ്മൾ പെട്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇന്ത്യക്ക് ഒരു പക്ഷേ ഏറ്റവും അധികം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രാജ്യം ഇസ്രായേലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ത്യയുടെ അവസ്ഥ, ഇപ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ അതേ പ്രശ്നം അല്ലെങ്കിൽ അതേ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരാളുടെ ഒരു സുഹൃത്തിന്റെ അടുത്ത് നിന്ന് നമ്മൾ ഈ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അയാൾക്ക് നമ്മളെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വേറെ പലർക്കും മനസ്സിലായെന്ന് വരില്ല എന്ന് പറയുന്നത് പോലെയാണ് ഇസ്രായേലിന്. ഇപ്പോൾ അവർക്കും താല്പര്യങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇന്ത്യയുടെ അവസ്ഥ എന്താണ് ഇന്ന് ഇസ്രായേലിനും ഇസ്രായേലിന്റെ അവസ്ഥ എന്താണെന്ന് ഇന്ത്യക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഏറ്റവും അധികം വിശ്വസിക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ സഹായം ആവശ്യമായിട്ട് വന്നാലും അല്ലെങ്കിൽ പരസ്പരം സഹായിക്കാനും ഒക്കെ പറ്റുന്നതും ഒരു നല്ല സഖ്യം എന്ന് പറയുന്നത് ഈ ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമല്ല, ചെറിയൊരു രാജ്യമാണ്, ചെറിയ പോപ്പുലേഷനാണ്. ഇന്ത്യയുടെ വെച്ച് നോക്കുമ്പോൾ ചെറിയ സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യയിൽ 145 കോടിയൊക്കെ ആവാറായി, ഇസ്രായേലിൽ 1 കോടിയൊക്കെ പോപ്പുലേഷനുള്ളൂ. പക്ഷെ അവരുടെ ടെക്നോളജി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാലോ, നൊബേൽ പ്രൈസുകളിൽ ഭൂരിഭാഗം കിട്ടിയിരിക്കുന്നതൊക്കെ ജൂതന്മാർക്കാണ്. അതിൻ്റെ കാരണമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട് ആ ഒരു ചെറിയ രാജ്യമാണെങ്കിലും. അപ്പൊ ഇന്ത്യ ഇസ്രായേൽ സഖ്യം അത് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോവുക. ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെ തന്നെയുള്ളൊരു സഖ്യം ഇന്ത്യയുമായിട്ട് ഇസ്രായേലിന് ഉണ്ടാകണം. അത് നമ്മുടെ ഒരു ആവശ്യമാണ്. നേരെ മറിച്ച് പണ്ട് ഇന്ത്യയിൽ എന്തായിരുന്നു, നമ്മൾ പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഹിസ്റ്ററി പഴയ കാലത്ത്. അപ്പോൾ അന്ന് മാധ്യമങ്ങളിലൊക്കെ നമ്മളിത് വിശ്വസിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഹമാസൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നമെന്നുള്ളത്. ഗാസയിലുള്ള അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിലുള്ള സാധാരണക്കാരോടൊപ്പം തന്നെയാണ് ലോക മനസാക്ഷിയും ഇന്ത്യക്കാരും നമ്മളെല്ലാവരും. പക്ഷേ ഹമാസ് അങ്ങനെയല്ല. ഇസ്രായേൽ അല്ല ഈ പാലസ്തീൻ്റെ ശത്രു, ഹമാസ് ആണ്. അതെന്ന് അവിടെയുള്ളവർ പൂർണ്ണമായി മനസ്സിലാക്കുന്നോ അന്ന് അവർ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇതേ ഹമാസിന്റെ സ്വഭാവം തന്നെയാണ് ഇപ്പോൾ ഇറാനിലുള്ള ഭരണകൂടത്തിനാണെങ്കിലും ഹൂതികൾക്കാണെങ്കിലും ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്കാണെങ്കിലും ഒക്കെ. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പൊതുവായ കാരണം അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബേസിൽ വരെ നമ്മൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്തി, അത് തകർക്കാനൊന്നും ഉദ്ദേശിച്ചതല്ല, നമ്മളൊന്ന് കാണിച്ചു കൊടുത്തതാണ്, ഇത്രയേ ഉള്ളൂ നിങ്ങൾ എന്നുള്ള രീതിയിൽ. ഇത് കണ്ട് പേടിച്ച് പാകിസ്ഥാൻ അമേരിക്കയോട് സഹായം ചോദിച്ചിരിക്കാം.
അപ്പൊ ഇന്ത്യയോട് ഇനി മതി, ഞങ്ങൾ നിർത്തുവാണ് എന്ന് പറയാനുള്ള മടിയായിരിക്കും പാകിസ്ഥാന്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ട്രംപ് ചാടിക്കേറി പറഞ്ഞത് ദാ വെടി നിർത്തിയിരിക്കുന്നു. നമ്മളത് പറയുകയും ചെയ്തു, അതിന് പുറത്തു നിന്നുള്ളവരല്ലല്ലോ ഇത് പറയേണ്ടത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ നമ്മുടെ കാല് പിടിച്ചപ്പോൾ തന്നെയാണ്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ അതിനവർ അമേരിക്കയുടെ സഹായം മാധ്യസ്ഥത തേടി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് വെടിനിർത്തൽ പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചത്. അതായത് പാകിസ്ഥാൻ തോറ്റു. പിന്നെ ട്രംപിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം ഇരിക്കുന്ന പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു പവർ എന്ന് പറയുന്നതിനെ നമ്മൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. എങ്കിൽ പോലും ഈ ബഷീറിന്റെ ഒരു കഥയിൽ എട്ടുകാലി മമ്മൂഞ്ഞോ അങ്ങനെ ഏതോ ഒരു ക്യാരക്ടറാണ്, ഞാനത് കൃത്യം ഓർക്കുന്നില്ല, അയാളെക്കുറിച്ച് കോമഡി ആയിട്ട് പറയുന്നതാണ്, ആ നാട്ടിൽ ആർക്ക് ഗർഭമുണ്ടായാലും ഈ മമ്മൂഞ്ഞ് പറയും അത് ഞമ്മളാണ് എന്നങ്ങ് പറയും, എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് പുള്ളിക്ക് വേണം, എന്നിട്ട് ഇങ്ങനെ സ്വയം ഇളിഭ്യനായിട്ടിരിക്കും. അപ്പൊ ഈ പറയുന്ന പോലെയാണ് ട്രംപ്. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പൊ വെടി നിർത്തി, അല്ലെങ്കിൽ പാകിസ്ഥാന് ഇനി വേറെ വഴിയില്ല, ഈ അവരുടെ ന്യൂക്ലിയർ ബേസ് വരെ നമ്മൾ ആക്രമിച്ചു, അപ്പോൾ അവർ അമേരിക്കയോട് സഹായം ചോദിച്ചു, നമ്മൾ പറഞ്ഞു ഓക്കെ മതിയെങ്കിലും നിർത്തിക്കോ എന്നുള്ള രീതിയിൽ വെടി നിർത്തി. അതിൻ്റെയും ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് ഇതാ ട്രംപ് വന്നിരിക്കുകയാണ്, അത് ഞമ്മളാണ് എന്ന് പറയുന്നത് പോലെ. ഇതുപോലെ തന്നെ നമ്മൾ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പറയുന്ന പോലെ പാകിസ്ഥാനിലേക്ക് ഇറാൻ്റെ പ്രസിഡന്റ് പോയി, കാരണം പാകിസ്ഥാൻ്റെ കയ്യിൽ ന്യൂക്ലിയർ ആയുധമുണ്ട്, ആ കാര്യം അറിയാം. അപ്പോൾ തന്നെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പുള്ളിയെ ഇസ്രായേൽ തട്ടാനുള്ള സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യുന്ന വീഡിയോയും ഒക്കെ ഒരു 2-ഓ 3-ഓ വർഷം കഴിഞ്ഞ് പോലും അത് വാലിഡായിട്ട് വരും, അല്ലെങ്കിൽ ആ പറഞ്ഞതൊക്കെ ശരിയായിട്ട് വരും. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.